നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല ക്രീമി ആയിട്ടുള്ളൊരു മഷ്റൂം കറിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഈ ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത ഒരു മീഡിയം സൈസ് സവോളയാണ്. ഇതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. വീണ്ടും എല്ലാ ഐറ്റംസും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ ചതച്ച മുളകും കൂടെ ചേർക്കുക. അധികം എരിവില്ലാത്ത ഒരു കറിയാണിത്. അഞ്ഞൂറ് ഗ്രാം ബട്ടൺ മഷ്റൂംസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മഷ്റൂംസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള മഷ്റൂംസ് വേണം ഈ ഇങ്ങനത്തെ ക്രീമി കറി വെക്കാനായിട്ട്. ഇത് വീണ്ടും ഒരു നാല് മിനിറ്റ് കൂടെ മീഡിയം ഹീറ്റിൽ വഴറ്റിയെടുക്കുക. ഈ നമ്മൾ ചേർത്ത മുളകിൻ്റെ ആ എരി ഇതിലേക്ക് പിടിക്കാനായിട്ടാണ്. കൂടാതെ ഒരു ടൊമാറ്റോയിൽ നിന്നുള്ള അരച്ചെടുത്ത ആ ടൊമാറ്റോ പ്യൂരിയും കൂടെ ചേർക്കുക. ഇപ്പോഴും തീയെ മീഡിയം ഹീറ്റിൽ തന്നെയാണ്. ഈ ടൊമാറ്റോയും കൂടെ ഇത് നന്നായിട്ട് ഈ കൂണിലേക്ക് ഒന്ന് പിടിച്ചു വരണം. പിന്നെ കൂണ് നമ്മൾ വഴറ്റുമ്പോഴത്തേക്ക് അതിലുള്ള വെള്ളമയം ഈ പാനിലേക്ക് വരും. നമ്മൾ മിക്സി കഴുകി ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം കൂടെ അതിലേക്ക് ചേർക്കുക. അത്യാവശ്യം ഈ കൂണ് ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം അഞ്ച് മിനിറ്റും കൊണ്ട് ഇത് കൂൺ പെട്ടെന്ന് വേകും. അഞ്ച് മിനിറ്റും കൊണ്ട് ഇത് വെന്ത് വരികയും ചെയ്യും. മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഇതിൽ ചേർക്കാറില്ല. മൂന്ന് ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ കേക്ക് ഫ്ലവറും കൂടെ ചേർക്കുക. തീ ഇതിനു മുമ്പായിട്ട് ലോ ഹീറ്റിലേക്കാക്കണം. എന്നിട്ട് ഈ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു നാല് മിനിറ്റോളം ലോ ഹീറ്റിൽ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഒരു മീഡിയം ഹീറ്റിലേക്ക് വെക്കുക. ഈ കൂണും ഇത് എല്ലാം കൂടെ ഈ പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പം നല്ല തിക്കായിട്ടും ക്രീമി ആയിട്ടുമുള്ള ഒരു കറി നമുക്ക് കിട്ടും. ഇത് അധികം സ്പൈസസ് ഇല്ലാത്തൊരു സൈഡ് ഡിഷാണ്. ചപ്പാത്തി, പൂരി ഇതിനൊക്കെ നല്ല എക്സലൻറ്റ് കോമ്പിനേഷനാണ്. ഇവിടെ ഇതെല്ലാം ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ആകെ എരിവിന് നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടി, ചതച്ച മുളകുമാണ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർക്കാം. അല്ലെങ്കിൽ ഒറിഗാനത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഒറിഗാനം ചേർത്താലും മതി. ഒറിഗാനം ചേർക്കുകയാണെങ്കിൽ മല്ലിയില ചേർക്കരുത്. നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. ഞാനിവിടെ ചേർക്കുന്നത് ആൽമണ്ട് മിൽക്കാണ്. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് വൈറ്റ് ക്രീം ചേർത്താലും മതി, ക്രീം ചേർത്താലും മതി. പശുവിൻ്റെ പാലോ കോക്കനട്ട് മിൽക്കോ അത് ചേർത്താൽ വേറൊരു ടേസ്റ്റായി പോകും. നല്ല രുചിയേറിയ creamy mushroom curry റെഡിയായിട്ടുണ്ട്. ഇതൊരു മൈൽഡ് കറിയാണ്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കുരുമുളകിൻ്റെയും ചതച്ച ഉണക്കമുളകിൻ്റെയും അളവ് കൂട്ടുക. കൂടാതെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഗാർണിഷ് ചെയ്യുക. ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്യുക. Thanks for watching.